വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മക്കാം അവിടെയാണല്ലോ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. തൻ്റെ വഫാത്തിന് ശേഷം 40 ദിവസം തികയുന്നതിൻ്റെ മുമ്പ് തൻ്റെ ഒരു ശിഷ്യൻ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ, ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുമ്പോൾ അവിടെ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ശംസുൽ ഉലമ ശരിക്ക് മറുപടി കൊടുക്കുമായിരുന്നു. അന്ന് ആ ശിഷ്യൻ ചെന്നപ്പോൾ ഒന്നും മിണ്ടിയില്ല. ആ ശിഷ്യൻ അവിടെ വിളയെല്ലാം നടത്തി. ളുഹുർ ബാങ്കിൻ്റെ ടൈമായിരുന്നു. തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയി. അന്ന് വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ മക്കാമിൻ്റെ പരിസരമുള്ള അന്നത്തെ പഴയ പള്ളി പുതുക്കിപ്പണിയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ ബാങ്കിൻ്റെ സമയമായപ്പോൾ ആ പഴയ പള്ളിയിൽ പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് രണ്ടാമതും വന്നുകൊണ്ട് ശംസുൽ ഉലമന്റെ അടുക്കൽ വന്ന്, ഖബറിൻ്റെ അടുക്കൽ വന്ന് അസ്സലാമു അലൈക്കും യാ ഉസ്താദി എന്ന് പറഞ്ഞ സമയത്ത് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ശംസുൽ ഉലമ ശരിക്കും മറുപടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കഅബ തവാഫ് ചെയ്യാൻ പോയതായിരുന്നു. ഞാൻ ഇപ്പോൾ കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നീ വന്ന് സലാം പറഞ്ഞ സമയത്ത് നിനക്ക് ഞാൻ മറുപടി തരാതിരിക്കാനുള്ള കാരണം ഞാൻ ഇവിടെ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ആ സംഭവം കുറേ തുടർന്നു പോകുന്നുണ്ട്. പക്ഷേ നീട്ടിപ്പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു പോയിന്റ് മാത്രം എൻ്റെ വിദ്യാർത്ഥികളും ഇവിടെ ഇരിക്കുന്ന ഉസ്താദ്മാർ നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇതൊക്കെ കേട്ടിട്ട് അവോയ്ഡ് ചെയ്ത് പോകുവാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് കാണിക്കുന്നത്. സ്ഥിരമായിട്ട് പോകുമ്പോ മരിച്ച് പോയ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഇവര് ശംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം ഒരു ശിഷ്യന്, അപ്പൊ ആ ശിഷ്യന് പേരില്ലേ? നിങ്ങൾ ഇങ്ങനെ കഥയുണ്ട് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുമ്പോ ഉസ്താദെ ആ ശിഷ്യന്റെ പേരും കൂടി നിങ്ങൾ പറയണ്ടായിരുന്നോ? ഒരുപാട് ശിഷ്യന്മാരുണ്ട് ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക്. ഇനി ഇന്ന് ഹയാത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് അന്വേഷിക്കായിരുന്നു. എന്തായാലും അവിടെ പോയിട്ട് സലാം പറഞ്ഞാല് അപ്പൊ സലാം മടക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇത് മരിച്ചു പോയ ശംസുൽ ഉലമ എന്നിവര് വിശേഷിപ്പിക്കപ്പെടുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഈ ശിഷ്യൻ പോയിട്ട് സലാം പറഞ്ഞാല് അവിടുന്ന് സലാം മടക്കുമായിരുന്നു എന്ന്. കാടലേ. അത് പോട്ടെ, ഒരു ദിവസം പോയപ്പോ സലാം മടക്കിയില്ല. പിന്നീട് ളുഹുർ കഴിഞ്ഞു വന്നപ്പോ വീണ്ടും സലാം പറഞ്ഞപ്പോ സലാം മടക്കി. അപ്പൊ പറയാണ്, അതിന്റെ ഉള്ളിന്ന് പറയാണ്, എന്താ പറഞ്ഞത്? ഞാൻ ഹറമിലേക്ക് തവാഫിന് വയ്ക്കായിരുന്നു, തവാഫ് ചെയ്യുമ്പോഴാണ് ഇജ്ജ് സലാം പറഞ്ഞത് എന്ന്. പോയിന്റാണ്. അപ്പോ ഹറമിൽ തവാഫ് ചെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സലാം പറഞ്ഞത് ഹറമെന്ന് കേട്ടിട്ടുണ്ട്. എന്നെന്താ ഹറമെന്ന് കണ്ട് സലാം മടക്കി കൂടായിരുന്നില്ലേ? അല്ലേ?
അത് മാത്രല്ല, കുറെ കാര്യങ്ങൾ അങ്ങനെ വരുന്നുണ്ടെന്ന്, ആ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. എന്റെ ശിഷ്യന്മാരോട് ഇത്രയെങ്കിലും പറയുകയാണെന്നുള്ളതാ. ഒരാളിങ്ങനെ ഉറങ്ങിയിട്ട് ഉറക്കം ഉണരുന്നത് വരെയുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ, യാഥാർത്ഥ്യമൊന്നുമല്ലല്ലോ ഇപ്പത്. ഒരാൾ സ്വപ്നം കണ്ട കഥ പോലും ഇതിനേക്കാൾ നല്ലതായിരിക്കും, വിശ്വാസയോഗ്യമായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ശംസുൽ ഉലമ കബറിന്ന് നീച്ചിട്ട് ഉംറക്ക് പോവുകയാണ്. അതുപോലെ തന്നെ കബറിങ് വന്നിട്ട് സലാം പറഞ്ഞ ആൾക്ക് സലാം അടക്കാണ്, നാട്ടുവർത്താനം പറയണ. എന്താണ് ഉസ്താദന്മാരെ നിങ്ങള് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണേ? ഈ ശിഷ്യന്മാര് പിന്നെ ഒട്ടു നേരാവുമോ? ഇങ്ങക്ക് പരിശുദ്ധ ഖുർആനും സ്വയ ഹദീസൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ കൂടി പോയിരിക്കും. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. എത്ര വലിയ പണ്ഡിതന്മാരായിട്ടും കാര്യമില്ല. ഇങ്ങനെ നാട്ടുവർത്താനം പറയാണെന്ന് മരിച്ചു പോയിട്ട് കബറിന്റെ ഉള്ളിൽ കടന്നിട്ടേ എന്ത് തള്ളാണിത് അല്ലേ? വല്ലാത്ത ജാതി തള്ള്. അള്ളാഹു ഇതുപോലെയുള്ള തള്ളുവീരന്മാരുടെ തള്ളിൽ നിന്ന് ഉമ്മത്തിനെ രക്ഷപ്പെടുത്തട്ടെ എന്നാണ് പറയാനുള്ളത്. ഈ അടുത്ത് മരിച്ചുപോയ ഒരു കൂറത്തങ്ങളുണ്ട്. കൂറത്തങ്ങളെ ഗൾഫിൽ നിന്നൊരാൾ വിളിച്ചിട്ട് ഒരു പരാതി പറയാണ്. പരാതി ഇത്രേ ഉള്ളൂ: തങ്ങളെ ഞാൻ നിങ്ങളെ ഒരുപാട് വിളിച്ചു, തങ്ങൾ എന്താ എനിക്ക് ഉത്തരം തരാറുന്നെന്നാ ചോദിച്ചത്. നിങ്ങൾ വിളിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ചിലപ്പോ ഫോൺ സൈലന്റോ അല്ലെങ്കിൽ ഓഫോ ആയിരിക്കുന്ന സമയത്താവും നിങ്ങൾ വിളിച്ചത്, അതുകൊണ്ടായിരിക്കും കേൾക്കാത്തതെന്നാ പറഞ്ഞത്. അപ്പോ മറ്റേ ആള് പറയാണ്, അല്ല ഞാന് തങ്ങളെ എന്നെ കാക്കണേന്നാണ് പറഞ്ഞത്. ജീവിച്ചിരിക്കണ നിങ്ങൾക്ക് കാക്കാൻ കഴിയൂലെങ്കിൽ മരിച്ചു പോയ നിങ്ങളോട് ഇനി ചോദിച്ചിട്ട് കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ഹുസൈൻ സൽഫി പറയുന്ന ഒരു ഭാഗം നേരത്തെ കാണിച്ചാണ്, ഒരിക്കൽ കൂടി അന്ന് കേട്ടിട്ട് വരാം.
ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം. ആ റബ്ബേ നമ്മുടെ എല്ലാം കാണുകയുള്ളൂ, മറ്റൊരാൾക്കും നമ്മുടെ എല്ലാം കാണാനും കേൾക്കാനും കഴിയൂല. ജീവിച്ചിരിക്കുന്നവർ ഔലിയക്ക് വരെ അതിന് കഴിയോ? പിന്നെങ്ങനെ മരിച്ചാ കഴിയാം? നിങ്ങൾ ചോദിച്ചു നോക്കി മുസ്ലിയാക്കന്മാരോട്, പല സ്ഥലങ്ങളിലും വന്ന് ജനങ്ങളോട്, മഹാന്മാരെ വിളിച്ച് തേടിക്കോ എന്ന് പറയുന്ന ആളുകളോടൊന്ന് ചോദിക്കേ, അല്ല മുസ്ലിയാരെ, നിങ്ങൾ പറയുന്നു ഔലിയ മരിച്ചാൽ ഇപ്പൊ നമ്മൾ വിളിച്ചാ കേൾക്കുമെന്ന്, എന്നാ പിന്നെ ജീവിച്ചിരിക്കുന്ന ഒരു ഔലിയയുടെ പേര് പറയാമോ? ഉസ്താദിനോട് ചോദിക്കേ. അപ്പൊ ഉസ്താദ് ഒരു മൗലിയരെ ഒരു ഔലിയയുടെ പേര് പറയുമ്പോ ഉസ്താദിന്റെ മുമ്പിൽ വെച്ച് വിളിക്കണം, ഔലിയ പാപ്പാ രക്ഷിക്കണേ. എന്നിട്ട് മൗലിയരോട് ചോദിക്കണം, ഇതിപ്പോ ഔലിയ കേട്ടോ? ആ ഔലിയപ്പത് കേട്ടോ? അയാളിപ്പ നമ്മളെ സഹായിക്കോ? അയാളിപ്പ നമ്മളെ രക്ഷിക്കോ? ഒരിക്കൽ ഗൾഫിൽ നിന്ന് ഒരു സഹോദരൻ ഉള്ളാൾ തങ്ങളുടെ മോൻ എന്ന് പറയുന്ന ഇപ്പുള്ള കൂറത്തങ്ങളെ വിളിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് പറയണേ, തങ്ങൾ പാപ്പാ, ഞാൻ നിങ്ങളെന്നലെ എത്ര തവണയാ വിളിച്ചത്, എന്റെ കാറിന്റെ ടയർ പൊട്ടി ഞാൻ മരുഭൂമിയിൽ പ്രയാസപ്പെട്ടപ്പോ ഞാൻ നിങ്ങളെന്നലെ എത്ര തവണ വിളിച്ച്, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ കേട്ടില്ലല്ലോ. തങ്ങൾ സാധാരണ മറുപടി പറയാം. മൂപ്പര് ചിന്തിച്ചില്ല ഈ ചോദ്യത്തിന്റെ കുടുക്ക്.
മൂപ്പരാലോചിച്ചില്ല, പെട്ടെന്ന് പറഞ്ഞ, മോനെ നീ എപ്പോ വിളിച്ച്, ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങളെ എത്ര തവണ വിളിച്ച്, ഞാൻ അറിഞ്ഞില്ലല്ലോ മോനെ, എന്നാ ഫോൺ ഓഫായിട്ടോ സൈലന്റ് ആയിട്ടോ ഒക്കെ ആയിരിക്കും. ഫോണിൽ വിളിച്ചത് വരെ ഔലിയപ്പാപ്പ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ മരിച്ചാല് നിങ്ങളെ ദർഗയിലും അല്ലാത്തടത്തും നിന്നിട്ട് തങ്ങളെ രക്ഷിക്കണേന്ന് ഇടങ്ങേറ് വരുമ്പോ വിളിച്ചാൽ നിങ്ങൾ കേൾക്കുമല്ലേ? ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് ഈ കണ്ണും കാതും കാതൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങളത് കേൾക്കൂലല്ലേ? എന്തിനാ ഇങ്ങനെ ഈ രൂപത്തിൽ ആളുകളെ പഴപ്പിക്കാൻ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നീ പഴച്ചോനാടാന്നും പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്തു. ഇതാണ് ഇന്നത്തെ ഔലിയ എന്ന് പറയുന്ന ആളുകളുടെ അവസ്ഥ. ആലോചിക്ക്, ചിന്തിക്കാനാ പറയുന്നത്, ആലോചിക്കാനാ പറയുന്നത്. നമ്മളെ രക്ഷിക്കാനും നമ്മുടെ വിളി കേൾക്കാനും നമുക്ക് ഉത്തരം നൽകാനും ഏകനായ റബ്ബേ ഉള്ളൂ പ്രിയമുള്ളവരെ.
ഇത്രയുള്ളൂ സഹോദരന്മാരെ. അള്ളാഹ്ക്ക് മാത്രമുള്ളൂ എവിടുന്ന് വിളിച്ചാലും വിളിയേക്കാനുള്ള ആ ഒരു കഴിവുള്ളത്. അത് അള്ളാഹുവിന്റെ മാത്രം അധികാര പരിധിയിലുള്ളതാണ്. മൊബൈല് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളാകാൻ പോണ കുറെ സുജായിമാരുണ്ടല്ലോ, ഓലെ ഫോണൊന്ന് സൈലന്റ് ആയാലോ അല്ലെങ്കിൽ ഓഫ് ആയാലോ നമ്മൾ വിളിക്കണത് അറിയില്ല. പിന്നെ എങ്ങനെ ഓല് മരിച്ചു പോയി കഴിഞ്ഞാൽ ഓല് ഫോണും ഇല്ല ഒന്നുമില്ലാത്ത സമയത്ത് എങ്ങനെ ഓലെ അറിയണത്? എന്ത് തള്ളാണ് നിങ്ങൾ ഈ തള്ളിക്കൊണ്ടിരിക്കണത്? എന്തിനാണ് ഈ ഉമ്മത്തിനെ നിങ്ങൾ ഇങ്ങനെ പയപ്പിക്കണത്? എന്തിനാണ് ഈ ഖുർആനിൽ നിന്നും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഈ ഉമ്മത്തിനെ എങ്ങനെ നിങ്ങൾ അകറ്റുന്നത്? എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം നിങ്ങൾക്ക്? ഈ ലോകത്ത് തൽക്കാല ദുനിയാവിലെ എന്തെങ്കിലും ഈ ചപ്പാനി മുട്ടായിയുടെ ആ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മുസ്ലിയാക്കന്മാരെ, മറന്നു പോകരുത് എന്നാണ് പറയാനുള്ളത്.